നമസ്കാരം. ഇന്ന് നമ്മൾ ലിയോ ടോൾസ്റ്റോയിയുടെ എക്കാലത്തെയും മികച്ചൊരു ക്ലാസിക് അന്ന കരേനിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നമുക്ക് കിട്ടിയ ഈ വിശകലന കുറിപ്പുകൾ വെച്ച് ഈ വലിയ നോവലിന്റെ, എന്താ പറയുക, കാതലായ ചില ആശയങ്ങളിലേക്കും കഥാപാത്രങ്ങളിലേക്കും ഒന്ന് ഇറങ്ങിച്ചെല്ലാം, അല്ലേ?
Bring your book to life with A I. Enhance the storytelling experience to the next level with realistic characters and immersive voiceovers, and reach a larger audience. Get away from the boring stock images and videos for your book trailers. Reach out to plots for movies dot com today.
ഇതിലെ ആ സങ്കീർണമായ മാനസിക വ്യാപാരങ്ങൾ, തത്വചിന്തകൾ ഒക്കെ എങ്ങനെയാണ് ടോൾസ്റ്റോയി വരച്ചുകാട്ടുന്നതെന്ന് നോക്കാം.
തീർച്ചയായും. ഇതൊരു പ്രണയകഥ എന്നതിനേക്കാൾ ഒരുപാട് വലുതാണ്. ശരിക്കും പത്തൊൻപതാം നൂറ്റാണ്ടിലെ റഷ്യൻ സമൂഹത്തിന്റെ ഒരു പരിച്ഛേദം തന്നെയാണിത്. അന്നയുടെ ആ തീവ്രമായ ജീവിതാനുഭവങ്ങൾ ഒരു വശത്ത്, മറുവശത്ത് ലെവിൻ എന്ന കഥാപാത്രം, അദ്ദേഹത്തിന്റെ ഒരുതരം ആത്മീയ അന്വേഷണം. ഇത് രണ്ടും ചേർത്താണ് ടോൾസ്റ്റോയി ഇതിന് ഇത്രയധികം ആഴം കൊടുക്കുന്നത്.
അതെ, ഈ രണ്ട് ധ്രുവങ്ങൾ, അന്നയും ലെവിനും, അത് നമുക്ക് പരിശോധിക്കാം. അന്നയുടെ കഥയിൽ നിന്നാണല്ലോ നമ്മൾ സാധാരണ തുടങ്ങാറ്. ഒരു പ്രണയമില്ലാത്ത വിവാഹബന്ധം, സമൂഹത്തിന്റെ ചില കടുംപിടുത്തങ്ങൾ, അതിൽ ശ്വാസം മുട്ടി ജീവിക്കുന്ന ബുദ്ധിയുള്ള ഒരു സ്ത്രീ. അപ്പോഴാണ് കൗണ്ട് വ്രോൺസ്കിയുടെ വരവ്. അതോടെ കാര്യങ്ങളാകെ മാറുകയാണ്.
അവിടെ ശ്രദ്ധിക്കേണ്ടൊരു കാര്യം, ടോൾസ്റ്റോയ് അന്നയെ ഒരു ഹീറോയിനോ വില്ലത്തിയോ ആയിട്ടല്ല കാണുന്നത്. അന്നയുടെ ദുരന്തം അത് അവരുടെ വ്യക്തിപരമായ തിരഞ്ഞെടുപ്പുകൾ മാത്രമല്ല, അന്നത്തെ സമൂഹത്തിന്റെ കാപട്യങ്ങൾ അതിന്റെ കൂടെ ഫലമാണ്. ആ പ്രണയം അവർക്കൊരുതരം സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ടാദ്യം. പക്ഷെ അത് തന്നെ അവരെ കൂടുതൽ കൂടുതൽ ഒറ്റപ്പെടുത്തുന്നു. ഇവിടെ ശരിതെറ്റുകൾക്കപ്പുറം, എന്താ പറയുക, മനുഷ്യ സഹജമായ ചില ബലഹീനതകളാണ് ടോൾസ്റ്റോയ് കാണിച്ചു തരുന്നത്.
അപ്പോഴാണ് ലെവിന്റെ പ്രസക്തി വരുന്നത്, അല്ലേ? നഗരത്തിലെ ആ പൊള്ളത്തരങ്ങളിൽ നിന്നൊക്കെ മാറി ഗ്രാമജീവിതത്തിലും കൃഷിയിലും കുടുംബത്തിലുമൊക്കെ ഒരർത്ഥം കണ്ടെത്താൻ ശ്രമിക്കുന്ന ലെവിൻ. ടോൾസ്റ്റോയുടെ തന്നെ ചിന്തകളാണ് ഒരുപക്ഷെ ലെവിനിലൂടെ പുറത്തുവരുന്നത് എന്നും പറയാറുണ്ട്.
ശരിയാണ്. ലെവിന്റെ ആ ആത്മീയവും ഭൗതികവുമായ അന്വേഷണങ്ങൾ നോവലിന് മറ്റൊരു തലം കൊടുക്കുന്നുണ്ട്. ആധുനികതയും പാരമ്പര്യവും തമ്മിലുള്ളൊരു സംഘർഷം, പിന്നെ അഭിനിവേശവും കടമയും തമ്മിലുള്ളതും. ഈ രണ്ട് ജീവിതങ്ങളെ, അതായത് അന്നയുടെയും ലെവിന്റെയും ജീവിതങ്ങളെ താരതമ്യം ചെയ്യുന്നതിലൂടെ ടോൾസ്റ്റോയ് ഇത് വ്യക്തമാക്കുന്നുണ്ട്. നോവലിലെ ആന്തരിക സംഭാഷണങ്ങൾ, സൂക്ഷ്മമായ വിവരണങ്ങൾ, അതൊക്കെ ഓരോ കഥാപാത്രത്തിന്റെയും മനസ്സിലേക്ക് നമ്മളെ കൊണ്ടുപോകും.
അപ്പോൾ ഇതിലെ പ്രധാന ചിന്തകൾ എന്തൊക്കെയാണ്? സ്ത്രീയുടെ അന്നത്തെ സ്ഥാനം, സാമൂഹികമായ വിലയിരുത്തലുകൾ, പ്രണയത്തിന്റെ ആ ഒരു ലോലമായ അവസ്ഥ, പിന്നെ അർത്ഥം തേടിയുള്ള മനുഷ്യന്റെ യാത്ര. ഇവയെല്ലാം നോവൽ ചർച്ച ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആവണം ഇത് ഇന്നും ഇത്ര കാലാതീതമായി നിൽക്കുന്നത്, അല്ലേ?
തീർച്ചയായും. സമൂഹത്തിന്റെ ആ ചട്ടക്കൂടുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് സ്വാതന്ത്ര്യം തേടുമ്പോൾ അതിനുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ, അതാണ് നോവലിന്റെ ഒരു കാതൽ.
അഭിനിവേശത്തിന് കൊടുക്കേണ്ടി വരുന്ന വില, പിന്നെ നമ്മളെടുക്കുന്ന തിരഞ്ഞെടുപ്പുകളുടെ ഭാരം, ആഗ്രഹവും നാശവും തമ്മിലുള്ള ആ നേർത്ത വര, ഇതൊക്കെ കാണാം. എന്നാൽ ഈ ദുരന്തങ്ങൾക്കിടയിലും ലെവിനിലൂടെ ഒരു പ്രത്യാശയുടെ, ഒരു വിശ്വാസത്തിന്റെ ചെറിയ തിളക്കങ്ങൾ ടോൾസ്റ്റോയ് നൽകുന്നുമുണ്ട്.
അപ്പോൾ Anna Karenina വെറുമൊരു കഥയല്ല, വ്യക്തിപരമായ ആഗ്രഹങ്ങളും സാമൂഹികമായ സമ്മർദ്ദങ്ങളും തമ്മിലുള്ള വലിയൊരു സംഘർഷം. അതിന്റെ കൂടെ അർത്ഥം തേടിയുള്ള ഒരു യാത്രയുടെയും ആവിഷ്കാരം കൂടിയാണ്.
അതെ, ഈ വിശകലനം നമ്മളെ ഒരു പ്രധാന ചോദ്യത്തിലേക്ക് എത്തിക്കുന്നുണ്ട്. അന്നയുടെ കാലത്തെ ആ സാമൂഹിക ചട്ടക്കൂടുകൾ ഒരു പക്ഷേ ഇന്നില്ലായിരിക്കാം. എങ്കിലും ഈ വ്യക്തിപരമായ സ്വാതന്ത്ര്യവും സാമൂഹികമായ അംഗീകാരവും തമ്മിലുള്ളൊരു സംഘർഷം അതിന്നും നിലനിൽക്കുന്നില്ലേ? ഇന്നത്തെ ലോകത്ത് ഈ പോരാട്ടം എങ്ങനെയെല്ലാമാണ് നമ്മൾ അനുഭവിക്കുന്നത് എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാനുള്ളൊരു തുടക്കമായി ഇതിനെ കാണാം.
Bring your book to life with A I. Enhance the storytelling experience to the next level with realistic characters and immersive voiceovers, and reach a larger audience. Get away from the boring stock images and videos for your book trailers. Reach out to plots for movies dot com today.